വൈറ്റ് ഡിസ്ചാർജ്, അതുപോലെ തന്നെ യോനികൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ, ശരീരത്തിന് അധികമുണ്ട് അധികമായിട്ടുണ്ടാകുന്ന ചൂട്, ഇതൊക്കെ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളോട് പരാതി പറയാറുണ്ട് അല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. സ്ത്രീ രോഗങ്ങൾ അല്ലേ? പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീ രോഗങ്ങൾക്ക് ചികിത്സിക്കാനായി ഒരു വിഭാഗം തന്നെ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. കാരണം ഒരമ്മയാകാനും കുഞ്ഞുങ്ങളെ മുലയൂട്ടി വളർത്താനും ഒക്കെ സ്ത്രീകൾക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ആ ഒരു പശ്ചാത്തലത്തെ, ആ ഒരു വിഭാഗത്തിൽ സ്ത്രീകൾക്ക് അസുഖങ്ങൾ ധാരാളമായി വരുന്നു. അതിൽ പ്രധാനമായിട്ടും വരുന്ന അസുഖങ്ങൾ ആർത്തവ സംബന്ധമായി ഉണ്ടാകുന്നതും അതുപോലെ ഗർഭപാത്ര സംബന്ധമായി ഉണ്ടാകുന്ന അസുഖങ്ങളാണ്. ഒരു സ്ത്രീയായി അവർ ജനിക്കുമ്പോൾ അവർക്ക് അമ്മയാകാനും ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കാനും ആ ഒരു ഹോർമോൺ ചേഞ്ചസ് എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ അതിശക്തമായൊരു കഴിവ് തന്നെ നമ്മുടെ ശരീരത്തിന് ഉണ്ടാകേണ്ടതുണ്ട് അല്ലേ? പക്ഷേ പൊതുവേ പലതരത്തിലെ ഗർഭപാത്രത്തിന് കട്ടിയില്ലാത്തൊരവസ്ഥ, കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെ തന്നെ കൃത്യമായിട്ട് അണ്ഡം പുറപ്പെടുവിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെ തന്നെ നമ്മുടെ സെർവിക്സിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ യോനി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനെ സ്ത്രീകൾ നേരിടുന്ന ഒട്ടനവധി രോഗങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ ശരീരശുദ്ധിക്കും അതുപോലെ തന്നെ ഗർഭപാത്രം നല്ല ദൃഢമാകാനും നല്ല ക്ലീനായിരിക്കാനും ഒക്കെ നമ്മൾക്ക് തന്നിരുന്ന, ഞങ്ങളുടെ പൂർവികർ തന്നിരുന്ന ഒരു കുറുക്ക്, അല്ലെങ്കിൽ അതൊരു അപ്പമായി ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾക്ക് തന്നിരുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ കൗമാരക്കാരായിട്ടുള്ള മക്ക പെൺകുട്ടികളുള്ള അമ്മമാർ നിങ്ങളുടെ കുട്ടികൾക്കിത് നിർബന്ധമായിട്ടും ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. അശോക ചെത്തി വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കാരണം അശോക ചെത്തിയിൽ അടങ്ങിയിരിക്കുന്ന ആ ഒരു ഗുണങ്ങൾ നമ്മൾക്ക് സ്ത്രീരോഗങ്ങൾക്ക്, ആർത്തവ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഏറ്റവും നല്ലൊരു മരുന്നായിട്ട്, നല്ലൊരു ഔഷധമായിട്ട് കണക്കാക്കുന്നത് ആ ശോകത്തെയാണ്. ആ ശോകം ശോകമില്ലാതാക്കുക. ഹിന്ദു പുരാണവുമായിട്ട് ഒരുപാട് ബന്ധമുള്ളൊരു ഔഷധ സസ്യമാണ് Ashokam എന്ന് പറയുന്നത്. അതുപോലെ ആർത്തവ സംബന്ധമായിട്ടും യോനി സംബന്ധമായിട്ടും ഗർഭാശയ സംബന്ധമായിട്ടും ഉണ്ടാകുന്ന എല്ലാതര അസുഖങ്ങൾക്കും ഗർഭാശയത്തെ ശക്തിപ്പെടുത്തുന്നതിനുമൊക്കെ നമ്മൾക്ക് അശോകച്ചെത്തി സാധാരണയായി ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി തന്നിരുന്ന ഒരു ഔഷധ കൂട്ട്, ഔഷധ കൂട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു റെസിപ്പിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ കുട്ടികൾക്കായിട്ട്, കൗമാരക്കാരായിട്ടുള്ള കുട്ടികളുള്ള അമ്മമാർ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടിക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാനും വൈറ്റ് ഡിസ്ചാർജ്, അതുപോലെ തന്നെ യോനികൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ, ശരീരത്തിന് അധികമുണ്ട അധികമായിട്ടുണ്ടാകുന്ന ചൂട്, ഇതൊക്കെ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളോട് പരാതി പറയാറുണ്ട് അല്ലേ? കൗമാരക്കാരായ കുട്ടി പെൺകുട്ടികളുടെ അമ്മമാർക്ക് ഇതെല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള അസുഖങ്ങളൊന്ന് കുറയുന്നതിനും ശരീരത്തിൻ്റെ അവരുടെ ഗർഭപാത്രമൊക്കെ നല്ല ദൃഢമാകാനും ആർത്തവ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾക്ക് ഒരു ശമനം എന്ന രീതിയിലും നിങ്ങൾക്ക് ഈ റെസിപ്പി നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ശരീരത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മൾക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അശോക ചെത്തി നമ്മൾ എപ്പോഴും നിങ്ങളുടെ വീടുകളിലൊക്കെ ചിലപ്പോൾ ഇതൊന്നും അറിയാതെ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെത്തിയുള്ളവർ, അശോക ചെത്തിയുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഇത് നിങ്ങളുടെ കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഔഷധത്തിൻ്റെ ആ ഒരു മൂല്യം നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മൾക്ക് റെസിപ്പിയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഇതിനായിട്ട് അശോക ചെത്തിയാണ് എടുക്കുന്നത്. അശോക ചെത്തി ഇതുപോലെ എടുത്ത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. കാരണം ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പുളിയുറുമ്പും പുഴുക്കളൊക്കെ കാണും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കഴുകി കുറച്ചധികം നേരം നമ്മളിത് വെള്ളത്തിലിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നേരം അതവിടെ ഒരു അരമുക്കാൽ മണിക്കൂറോളം അതൊരു വെള്ളത്തിലിട്ട് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ പച്ചരിയാണ് എടുക്കുന്നത്. ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി ഇതിനായിട്ട് എടുക്കുന്നുണ്ട്. ഈ പച്ചരിയും ഇതുപോലെ തന്നെ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ എടുത്ത് വെച്ചിരിക്കുന്ന അശോകപ്പൂവ്, കുറച്ച് തേങ്ങ, ഒരു കാൽ മുറി തേങ്ങയുണ്ട്, അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ചുക്ക്, പിന്നെ എടുക്കുന്നത് വെല്ലമാണ്, കരിപ്പെട്ടിയാണ് നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത്, അതുപോലെ ഒരു മൂന്ന് ഏലക്കായ. അപ്പോൾ നമ്മുടെ പച്ചരി അത്യാവശ്യം വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമ്മൾക്ക് നമ്മുടെ കരിപ്പെട്ടി ഒരു ഇച്ചിരി വെള്ളമൊഴിച്ച് ഉരുക്കാനായിട്ട് വയ്ക്കാം. അതവിടെ ഇരുന്ന് ഉരുകിയതിന് ശേഷം വേണം അരിച്ചെടുക്കാൻ. നമ്മൾക്ക് നമ്മുടെ പച്ചരി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുക്കാനെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കരിപ്പെട്ടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പച്ചരി അരച്ചെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ കരിപ്പെട്ടി ഉരുകിയിട്ടുണ്ടായിരിക്കും. നമ്മൾ അതൊഴിച്ച് നമ്മുടെ ഈ ഒരു അത് നമ്മൾ അരിച്ചെടുക്കണം. അതിനകത്ത് എന്തെങ്കിലും അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ അരിച്ചെടുത്ത് നമ്മൾ നമ്മുടെ പച്ചരി ചേർത്ത് അരച്ച് അതിന് ശേഷം നമ്മുടെ ഈ ഒരു അശോകപ്പൂവ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ആ ഒരു ചുക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മൂന്ന് ഏലക്കായും ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. തേങ്ങയും ഇട്ട് കൊടുക്കാം. നമ്മളൊരു അരമുറി തേങ്ങ ഒരു അരമുറി തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, നമ്മളിത് ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരച്ചെടുത്തതിലൊരിച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മാവ് കുറച്ചുകൂടെ അരിപ്പൊടി അതിനകത്ത് ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുത്തു. അതിന് ശേഷം ഇതുപോലെ രണ്ട് തട്ടെടുത്ത് അതിൽ നന്നായിട്ട് നെയ്യൊന്ന് തൂത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് തൂവിയതിന് ശേഷം അധികം കനമില്ലാതെ തന്നെ നമ്മൾക്ക് ഈ ഒരു കൂട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് കനമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കത് വെന്ത് കിട്ടാനും അതുപോലെ തന്നെ നമ്മൾക്ക് കഴിക്കാനും അധികം ഒരു ടേസ്റ്റ് തോന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അധികം കനമില്ലാതെ തന്നെ നമ്മൾ അത് ആവി കയറ്റി വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. അത് ആവി പോയതിന് ശേഷം നമ്മൾക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു തട്ടിലിട്ട് അടച്ചു മാറ്റി വയ്ക്കാവുന്നതാണ്. വളരെ സ്വാദിഷ്ടമായി തന്നെ നമ്മൾക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾക്ക് ആ ഒരു ഔഷധക്കൂട്ടിൻ്റെ ചുവയോ ഒന്നും വരുന്നില്ല. നമ്മൾ സാധാരണ ഒരു കിണ്ണത്തപ്പം ചുട്ടെടുക്കുന്നത് പോലെ നമ്മൾക്കിത് കുട്ടികൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഇതിനധികം കട്ടിയൊന്നുമില്ല, അധികം കനമില്ലാതെ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൗമാരക്കാരായിട്ടുള്ള മക്കളുള്ള അമ്മമാരെല്ലാവരും ഇത് നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. വളരെ അധികം ഔഷധ ഗുണമുള്ളൊരു റെസിപ്പിയാണിത്. നമ്മൾ നമ്മളുടെ പൂക്കൾ കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ കൂട്ട് ഇതുപോലെ അപ്പമായിട്ടോ അല്ലെങ്കിൽ കുറുക്കിൻ്റെ രൂപത്തിലോ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.